Hi everyone, welcome to Edspark Learning. എങ്ങനെയുണ്ട് നിങ്ങളുടെ പഠനമൊക്കെ? എല്ലാവരും JLT എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പഠനമൊക്കെ എങ്ങനെ പോകുന്നു? ഓക്കെ, രചനകളൊക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ടോ? എല്ലാം ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ? എന്നാൽ വളരെ ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് കോഡിലൂടെ പഠിക്കാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഹിന്ദിക്ക് പ്രമുഖ പത്രികായും, ഹിന്ദിയിലെ പ്രധാനപ്പെട്ട പത്രികകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് നോക്കാം, ഹിന്ദിയിലെ ഫസ്റ്റ് പത്രിക ഏതാണ്? ഉദന്ത് മാർത്തണ്ഡാണ്. അതിന്റെ സമ്പാദക് എന്ന് പറയുന്നത് ജുഗൽ കിഷോർ ആണ് അല്ലെ? കൽക്കത്തയാണ് പ്രകാശൻ സ്ഥാൻ വരുന്നത്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ഓർത്തിരിക്കാം എന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഓക്കെ, ജുഗലിനെ നമ്മൾ ഗൂഗിൾ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാണ്. ഗൂഗിളിൽ നമ്മൾ എന്ത് ക്വസ്റ്റ്യൻ ഡൗട്ട് നമുക്ക് ഉണ്ടെങ്കിലും അതിന് ഈസി ആയിട്ട് ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ എവിടെയാണ് സെർച്ച് ചെയ്യുക? ഗൂഗിളിലാണ് സെർച്ച് ചെയ്യുക അല്ലേ? അപ്പോൾ ജുഗൽ കിഷോർ ആണ് നമ്മൾ ഗൂഗിളായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. ഉത്തരം എന്നുള്ളത് ഉദന്ത് മാർത്തണ്ഡാണ് അല്ലേ? അപ്പൊ നാളത്തെ കാര്യങ്ങളാണെങ്കിലും ഇന്നത്തെ കാര്യങ്ങളാണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് അതിന്റെ ഓരോ ക്വസ്റ്റ്യൻ്റെയും നമ്മുടെ ഡൗട്ട്സിന്റെ ഒക്കെ ഉത്തരം നമുക്ക് ഈസി ആയിട്ട് ഗൂഗിൾ പറഞ്ഞു തരാറുണ്ട് അല്ലേ? അപ്പോൾ ഉദന്ത് മാർത്തണ്ഡ എന്ന പത്രിക പബ്ലിഷ് ചെയ്തത് അതിന്റെ സമ്പാദക ആരാണ്? ജുഗൽ കിഷോർ ആണ്. കൽക്കത്തയിൽ നിന്നാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സാപ്താഹിക് പത്രികയാണ്. 1826 അതിന്റെ പ്രകാശൻ വർഷ വരുന്നത്. ഓക്കെ, 1826 പ്രകാശൻ വർഷ വരുന്നത്. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അപ്പൊ നമ്മൾ ഉദന്ത് മാർത്തണ്ഡ എന്ന പത്രികകളെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പൊ പഠിച്ചത്? 1826 അതിന്റെ ഇയർ വരുന്നത്. ഹിന്ദിയിലെ ഫസ്റ്റ് പത്രികയാണ്. അതുപോലെ തന്നെ ജുഗൽ കിഷോർ ആണ് അതിന്റെ സമ്പാദക വരുന്നത്. പ്രകാശൻ സ്ഥാൻ കൽക്കത്തയാണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് പത്രികകളാണ് ബംഗദൂത്. ഓക്കെ, ദൂതന്മാര് എപ്പോഴും ആരുടെ അടുത്തേക്കാണ് പോവാ? ദൂതന്മാരെപ്പോഴും പോകുന്നത് ഓരോ രാജ്യത്തിലെയും ദൂതന്മാരെപ്പോഴും പോകുന്നത് ഓരോ രാജാക്കന്മാരുടെ അടുത്തേക്കായിരിക്കും അല്ലേ? ദൂതന്മാരെപ്പോഴും ആരന്വേഷണം നടക്കുക? ആരുടെ അടുത്തേക്കാണ് പോവാ ഇൻഫർമേഷൻസ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്? രാജാക്കന്മാരുടെ അടുത്തേക്കാണ് പോവാ. അപ്പൊ ബംഗദൂത് എന്ന പത്രിക ആരുടെയാണ്? ആരാണ് അതിന്റെ സമ്പാദക? രാജാറാം മോഹൻ റായ്. ഓക്കെ, അപ്പോ ഇന്നത്തെ കാര്യങ്ങളാണെങ്കിലും നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും പാസ് ചെയ്യാൻ വേണ്ടി ആ വിവരങ്ങളൊക്കെ കൈമാറാൻ വേണ്ടിയിട്ട് ദൂതന്മാര് രാജാക്കന്മാരുടെ അടുത്തേക്കാണ് പോവാറുള്ളത് അല്ലെ? അപ്പോൾ ബംഗദൂത് എന്ന പത്രികയുടെ സമ്പാദക ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. കൽക്കത്തയാണ് പ്രകാശൻ സ്ഥാൻ വരുന്നത്. അതുപോലെ 1829 അതിന്റെ പ്രകാശൻ വർഷം. ഓക്കെ, അപ്പൊ ബംഗദൂത് പത്രികയെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ ഒരു കോഡിലൂടെ. അതുപോലെ തന്നെ നമ്മൾ ആധുനിക കാലഘട്ടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് റൈറ്റേഴ്സ് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട റൈറ്ററാണ് ഭാരതേന്ദു യുഗത്തിൽ വരുന്ന പ്രധാനപ്പെട്ട റൈറ്ററാണ് ഭാരതേന്ദു ഹരിശ്ചന്ദ്ര. ഓക്കെ, ഭാരതേന്ദു ഹരിശ്ചന്ദ്ര. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പത്രികയാണ് കവിവചൻ സുധ. അത് എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? ഓക്കെ, ഇന്ത്യക്കാരായ കവികള് എന്താണ് ഏറ്റവും കൂടുതൽ കവിതകൾ എഴുതിയിരിക്കുന്നത് ഏത് ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ്? ഭാരതത്തെ കുറിച്ചാണ്. ഓക്കെ, ഇന്ത്യക്കാരായ കവികളാവുമ്പോൾ തീർച്ചയായിട്ടും അവർ ഏറ്റവും കൂടുതൽ കവിതകൾ എഴുതിയിരിക്കുന്നത് ഭാരതത്തെ കുറിച്ചാണ്. അവരൊരിക്കലും കാശിന് വേണ്ടിയിട്ടായിരുന്നില്ല കവിതകൾ എഴുതിയിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ഭാരതത്തെ കുറിച്ച് അവരെന്തിനു വേണ്ടിയിട്ടായിരിക്കും കവിതകൾ എഴുതിയ? കാശിന് വേണ്ടിയിട്ടല്ലെങ്കിൽ പിന്നെ ദേശസ്നേഹമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ കവിവചൻ സുധ എന്ന പത്രികയാണ് നമ്മളവിടെ കണക്ട് ചെയ്തത്. അതിന്റെ സമ്പാദകാണ് ഭാരതേന്ദു ഹരിശ്ചന്ദ്ര. ഓക്കെ, ഭാരതേന്ദു ഹരിശ്ചന്ദ്രാണ് സമ്പാദക വരുന്നത്. 1868 അതിന്റെ പ്രകാശൻ വർഷ. കാശിയാണ് അതിന്റെ പ്രകാശൻ സ്ഥാൻ വരുന്നത്. ഓക്കെ, അപ്പൊ കാശിയൊക്കെ നമ്മളിവിടെ കണക്ട് ചെയ്തു. ഓക്കെ, അടുത്ത നോക്കാം, ഹിന്ദി പ്രദീപ്. ഹിന്ദി പ്രദീപ് എന്ന പത്രിക ആരുടെയാണ്? ആരാണ് സമ്പാദക വരുന്നത്? ബാലകൃഷ്ണ ഭട്ടാണ് സമ്പാദക. ഓക്കെ, അതിന്റെ പ്രകാശൻ സ്ഥാൻ വരുന്നത് പ്രയാഗാണ്. ഓക്കെ, 1877 പബ്ലിഷ് ചെയ്തിട്ടുള്ള പത്രികയാണത്. ഓക്കെ, അപ്പൊ നമുക്കിതെങ്ങനെ ഈസി ആയിട്ട് പഠിക്കാം? പ്രയാഗ് ആരെയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം? നമ്മൾ മലയാളത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ആക്ട്രസ് ആണ് പ്രയാഗ മാർട്ടിൻ. പ്രയാഗ മാർട്ടിനായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. പ്രയാഗ മാർട്ടിൻ ബാല്യകാലത്തിലെ വളരെ നല്ല രീതിയിൽ ഹിന്ദി സംസാരിക്കാൻ കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു. ഓക്കെ, അപ്പോൾ പ്രയാഗ മാർട്ടിൻ ബാല്യകാലത്തിൽ അവരുടെ ചെറുപ്പം ബാല്യകാലത്തിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ഹിന്ദി പ്രദീപ് എന്ന പത്രിക നമ്മൾ കണക്ട് ചെയ്തത് ബാലകൃഷ്ണ ഭട്ടാണ് അതിന്റെ സമ്പാദക വരുന്നത്. പ്രയാഗാണ് അതിന്റെ പ്രകാശൻ സ്ഥാൻ വരുന്നത്. ഓക്കെ, ഹിന്ദി പ്രദീപ് എന്ന പത്രിക 1877 പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത നോക്കാം നയി കവിത. എല്ലാവർക്കും അറിയാവുന്ന ഒരു പത്രികയാണ്. അത് വളരെ ഫേമസ് ആയിട്ടുള്ള പത്രികയാണ് നയി കവിത. എക്സാംസിന് എപ്പോഴും ചോദിക്കാറുള്ള ഒരു പത്രിക കൂടിയാണ്. നയി കവിതയുടെ സമ്പാദകാരാണ് ജഗദീഷ് ഗുപ്ത ആണ്. 1954 അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇലഹബാദ് ആണ് അതിന്റെ പ്രകാശൻ സ്ഥാൻ വരുന്നത്. ഇത് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാം? ഓക്കെ, ജഗദീഷ് എന്ന ആക്ടർ നമ്മുടെ മലയാളത്തിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ആക്ടർ അല്ലേ? അദ്ദേഹം ഒരുപാട് കവിതകൾ എഴുതുമായിരുന്നു. ഓക്കെ, പുതിയ പുതിയ കവിതകൾ, എപ്പോഴും പുതിയ പുതിയ കവിതകൾ എഴുതും. കൂടുതലും അദ്ദേഹം കവിതകൾ എഴുതിയിട്ടുള്ളത് ഏത് ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ്? ഇലയെ ബേസ് ചെയ്തിട്ടാണ്. ഇല.
ഓക്കെ, ലീഫ്, ഇല്ലയെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം കൂടുതലും ജഗദീഷ് കവിതകൾ എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത പത്രിക ഏതാണ്? നയി കവിത എന്ന പത്രിക. ജഗദീഷ് ഗുപ്ത ആണ് അതിന്റെ സമ്പാദക. ഇലഹബാദ് ആണ് അതിന്റെ പ്രകാശൻ സ്ഥാൻ വരുന്നത്. 1954 അതിന്റെ പ്രകാശൻ വർഷം. അടുത്ത നോക്കുക, പ്രതീക്. പ്രതീക് എന്ന പത്രിക ആരാണ് സമ്പാദക? അഗ്ഗേയാണ് അതിന്റെ സമ്പാദക വരുന്നത്. 1947 പബ്ലിഷ് ചെയ്ത പത്രികയാണ്. ഇലഹബാദ് ആണ് പ്രകാശൻ സ്ഥാൻ. ഇതെങ്ങനെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാം? ഓക്കെ, പ്രതി ആഗയ കഹാസെ ഇലഹബാദ് സെ. ഓക്കെ, പ്രതി വന്നു. എവിടെ നിന്നാണ് വന്നത് പ്രതി? ഇലഹബാദിൽ നിന്നാണ് വന്നത്. അപ്പൊ പ്രതീക് എന്ന് കേൾക്കുമ്പോ തന്നെ നിങ്ങൾ ആരെ ഓർക്കണം? പ്രതിയെ ഓർക്കണം. ഓക്കെ, പ്രതി വന്നു, പ്രതി ആഗയ, ആഗയ അഗ്ഗേയ. ഓക്കെ, എവിടെ നിന്നാണ് വന്നത്? ഇലഹബാദ് സേ. ഓക്കെ, പ്രതി ആഗയ ഇലഹബാദ് സേ. പ്രതീക് എന്ന പത്രികയുടെ സമ്പാദകാണ് അഗ്ഗേയ. ഇലഹബാദാണ് അതിന്റെ പ്രകാശൻ സ്ഥാൻ വരുന്നത്. 1947 പബ്ലിഷ് ചെയ്തിട്ടുള്ള പത്രികയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഹിന്ദിയിലെ വളരെ പ്രധാനപ്പെട്ട പത്രികകളൊക്കെ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്താലോ? അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ ഹിന്ദിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് പത്രികയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും എപ്പോഴും ബുദ്ധിമുട്ടാണ് കറക്റ്റായിട്ട് ഓർത്തിരിക്കാൻ. ഓരോ രചനകളാണെങ്കിലും അതിൻ്റെ റൈറ്റർ ആണെങ്കിലും പത്രികയാണെങ്കിലും അതിൻ്റെ സമ്പാദകനെയാണെങ്കിലും ഒക്കെ ഓർത്തിരിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും JLT പോലുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യാണ്. ഇപ്പോൾ ഒരുപാട് എക്സാംസ് ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓർത്തിരിക്കാം? എങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും നമുക്ക് ഈസി ആയിട്ട്? കോഡിലൂടെ നമുക്ക് ഈസി ആയിട്ട് പല ടോപ്പിക്കും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള എല്ലാ ടോപ്പിക്കും വളരെ ഈസിയായി കോഡിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ കോഡിലൂടെ പഠിക്കാനായിട്ട് എങ്ങോട്ടേക്ക് പോരെ? എഡ്സ്പാർക്കിലേക്ക് പോരെ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഹിന്ദി സാഹിത്യ രചനകളൊക്കെ കോഡിലൂടെ വളരെ ഈസി ആയിട്ട് തന്നെ പഠിക്കാം. അപ്പോൾ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഉദന്ത് മാർത്തണ്ഡ് കിസ്കി പത്രിക ഹേ? ഉദന്ത് നമ്മൾ എങ്ങനെയായിരുന്നു കണക്ട് ചെയ്തത്? ഉത്തരം കിട്ടും. എവിടെ നിന്നാണ് ഉത്തരം കിട്ടുക? ഗൂഗിളിൽ നോക്കിയാലല്ലേ നമുക്ക് ഉത്തരം കിട്ടുക. ഓരോ ഡൗട്ട്സിനുള്ള ഉത്തരങ്ങൾ. ഓപ്ഷൻസ് നോക്കാം. ജുഗൽ കിഷോർ, ഗിരിജ കുമാർ ഘോഷ്, മാധവ് റാവ് സപ്രെ, പത്മസിൻഹ ശർമ്മ. ആരുടെയാണ് ഉദന്ത് മാർത്തണ്ഡ് എന്ന പത്രിക? ഓക്കെ, ജുഗൽ കിഷോറിന്റെ പത്രികയാണ് ഉദന്ത മാർത്തണ്ഡ്. ഉദന്ത് നമ്മൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ ഡൗട്ട്സിനുള്ള ഉത്തരമൊക്കെ നമുക്ക് കിട്ടുന്നത് ഗൂഗിളിലൂടെയാണ്. നമ്മൾ അങ്ങനെയാണ് കണക്ട് ചെയ്തത് അല്ലേ? നാളത്തെ ആണെങ്കിലും ഇന്നത്തെ ആണെങ്കിലും ഒക്കെ ഡൗട്ട്സ് നമുക്ക് വളരെ ഈസി ആയിട്ട് ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഉദന്ത മാർത്തണ്ഡ് എന്ന പത്രികയുടെ സമ്പാദകാരാണ് ജുഗൽ കിഷോർ ആണ്. കൽക്കത്തയാണ് അതിന്റെ പ്രകാശൻ സ്ഥാനം. 1826 പ്രകാശൻ വർഷം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക.
കവിവചൻ സുധ കിസ്കി പത്രിക ഹെ? കവിവചൻ സുധ ആരുടെ പത്രികയാണ്? ഓക്കെ, ആരുടെ പത്രികയായിരുന്നു? കവികള്, നമ്മുടെ ഇന്ത്യക്കാരായ കവികള് ആരെക്കുറിച്ചാണ് കവിതകൾ എഴുതിയെന്ന് നമ്മൾ പഠിച്ചത്? ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, ഗിരിജാകുമാർ ഘോഷ്, മാധവ് റാവു സപ്രെ, പത്മസിൻഹ ശർമ്മ. ആൻസർ വരുന്നത് ഭാരതേന്ദു ഹരിശ്ചന്ദ്ര ആണ്. ഓക്കെ, കവിവചൻ സുധ എന്ന പത്രിക എഴുതിയിരിക്കുന്നത് ഭാരതേന്ദു ഹരിശ്ചന്ദ്രാണ്. അത് നമ്മൾ എങ്ങനെയായിരുന്നു പഠിച്ചത്? ഇന്ത്യക്കാരായ കവികൾ ഏറ്റവും കൂടുതൽ കവിതകൾ എഴുതിയിരിക്കുന്നത് ഏത് ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ്? ഭാരതത്തിനെ കുറിച്ചാണ്. ഭാരതത്തെ കുറിച്ചാണ് അവർ കൂടുതലും കവിതകൾ എഴുതിയിട്ടുള്ളത് അല്ലേ? കാശിന് വേണ്ടിയിട്ടല്ല അവർ കവിതകൾ എഴുതിയത്. കാശിയാണ് പ്രകാശൻ സ്ഥാൻ വരുന്നത്. കാശിന് വേണ്ടിയിട്ടല്ല അവർ കവിതകൾ എഴുതിയത്. പിന്നെ ദേശസ്നേഹമാണ് അവരിൽ പ്രകടമായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ 1868 അതിന്റെ പ്രകാശൻ വർഷം വരുന്നത്. ഇത്രയാണ് നമ്മൾ പഠിച്ചത്. കവിവചൻ സുധ എന്ന പത്രികയെ ബേസ് ചെയ്ത് നമ്മൾ പഠിച്ചത് ഇത്രയും കാര്യങ്ങളാണ്. അത് ഓർത്തു വെക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് കോഡിലൂടെ പഠിക്കാം അല്ലേ? അപ്പോൾ ഒന്നുകൂടി പറയാണ്, JLT courses, JLT ആണെങ്കിലും കേട്ടറ്റ് കോഴ്സസ് ആണെങ്കിലും നമ്മുടെ എഡ്സ്പാർക്കിൽ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. Thank you all.